അറിയോ, കുറച്ച് ചിക്കൻ വെക്കണം. അപ്പോൾ അത് കാന്താരി ഇട്ടിട്ടാണ് ഉണ്ടാക്കണത്. നമ്മൾ കാന്താരി ചിക്കൻ ഹോട്ടലിൽ നിന്ന് കഴിക്കണ്ടല്ലോ, അതുപോലെയല്ല, വേറെ വിധത്തിലാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ചെറിയ ഉള്ളി ഇതിലേക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് കാന്താരി. പറിച്ചുള്ള പച്ച കാന്താരി കേട്ടോ, അതുപോലെ തന്നെ ഇട്ട് കൊടുക്കാം. നമ്മൾ എത്ര ചിക്കൻ എടുക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഇട്ട് കൊടുത്തോണ്ട് കേട്ടോ. എല്ലാവരും അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ലൈക്ക് അടിക്കാൻ മറക്കരുതേ. പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതി, കാരണം ഇനി വേറെ പരിപാടി ഉള്ളതാണ്. ചതക്കി പിടിക്കൊന്നും വേണ്ട, മുളകും ഉള്ളിയൊന്നും കേട്ടോ. ചിക്കനും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ഇതൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഈ ഉള്ളിയും ഈ കാന്താരിയും കിടന്ന് വെന്തിട്ട് ഈ ഇറച്ചിയിലേക്ക് പിടിക്കട്ടെ കേട്ടോ. അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരട്ടെ. അപ്പോഴേക്ക് വേറെ പരിപാടിയുണ്ട്, അത് ശരിയാക്കട്ടെ കേട്ടോ. അങ്ങനെ നമ്മളെ ചിക്കനൊക്കെ റെഡിയായി. ഇനി നമുക്കത് വറവിടണം. ഇതുണ്ടോ, ചിക്കൻ അടുപ്പത്തേക്കട്ടെ.
ചൂടായി വരട്ടെ കേട്ടോ. വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ചു. ഞാൻ അതിലേക്ക് ഇതാ വറ്റൽ മുളക്, വെളുത്തുള്ളി, തേങ്ങാക്കൊത്ത്, വലിയ സവാള ചെറുതൊന്ന് ഒക്കെ പാടിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കട്ടെ. ഒന്നിച്ചവിടെ ഇട്ടിട്ട് ഇട്ട് കൊടുക്കുകയാണേ. ഓരോന്നോരോന്നൊന്നും ഇടുന്നില്ല. നല്ലോണമൊക്കെ ഒന്ന് ചോക്കട്ടിട്ടത്. അപ്പം ഇത്ര മൂത്താൽ മതി. നമുക്കിതിലേക്ക് ചിക്കൻ ഒഴിച്ചു. നമുക്കിതിലേക്ക് കുറച്ച് പെരുംജീരകപ്പൊടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ അടുത്ത് പെരുംജീരകപ്പൊടി ഇല്ല. അപ്പം ഞാൻ എന്തായിട്ടുണ്ട്, ഗരം മസാലേൻ്റെ കുറച്ച് ഇട്ട് കൊടുക്കട്ടെ. ഗരം മസാലപ്പൊടി കുറച്ചിട്ട് കൊടുക്കും. ഇതിലത്തെ വെള്ളം നല്ലോണം വറ്റി വരട്ടെ. വെള്ളം വറ്റി വരട്ടെ. എന്നും ഈ മല്ലിയിട്ട് മസാലയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വെച്ച് തിന്നണേക്കാട്ടിലും ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് വെച്ച് കഴിക്കണം കേട്ടോ. ഇറച്ചി നല്ല ടേസ്റ്റായിട്ട് അങ്ങനെ വെച്ച് കഴിച്ചാൽ ഇപ്പം മടുക്കൂല, എത്ര വേണമെങ്കിലും കഴിക്കാൻ പറ്റും. ആ എണ്ണയിലിട്ടല്ലേ ഞാനും. നമ്മളെ ചേപ്പൻ വറവാകുമ്പോൾ വെറും എണ്ണയിലുണ്ടാക്കണം, എണ്ണയിലല്ലല്ലോ. വെള്ളം നല്ലോണം വറ്റി വരണം. ഒരു രസമില്ല അറിയാം.
ഫസ്റ്റ് എന്ത് ഫസ്റ്റ്? ഞാൻ പറഞ്ഞു ഇതൊന്നും അല്ല പറഞ്ഞിട്ടുണ്ട്.
വീഡിയോ ഓണാണ് കേട്ടോ, വീഡിയോ ഓണാണ് അറിയാം. അപ്പം നമ്മുടെ കാന്താരി ചിക്കൻ റെഡി ആയിട്ടുണ്ടേ. ഇതിന് കാന്താരി ചിക്കൻ എന്നും പറയാ, എന്താ നിങ്ങൾക്ക് പറ്റിയ ഞങ്ങൾ പേരിട്ടോളിട്ടോ. എനിക്കിതിൻ്റെ പേരൊന്നും ഇല്ല, എനിക്കെൻ്റെ മനസ്സിൽ തോന്നിയ പോലെ ഞാൻ ഉണ്ടാക്കിയതാണെന്ന്. ഞാൻ ആദ്യം ഇവിടെ ടെസ്റ്റർ എറിഞ്ഞിട്ടുണ്ട്. ടെസ്റ്റർ എടുത്ത് കൊടുത്തോക്കട്ടെ.
നന്നായിട്ടൊന്ന് ഡ്രൈ ആയി കിട്ടണേ. ചിക്കൻ എങ്ങനെയുണ്ട്? ഏ,
അത് പൊളിയാ.
സെറ്റാ? ഞാൻ ഇപ്പം നിന്റെ മനസ്സിൽ തോന്നിയ പോലെ ഉണ്ടാക്കിയതാ. സെറ്റല്ലേ? ഇവിടെ കാന്താരി ചിക്കൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്റെ ശൈലിയിലുള്ള കാന്താരി ചിക്കനാണിത്. പക്ഷെ അടിപൊളി ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ടു. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വേറെ വരാം കേട്ടോ. അപ്പം എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കരുതേ.